നിങ്ങൾ നാല് പേരുമാണ് ആ തകർത്ത് അഭിനയിച്ച് തകർത്ത് പാടി എല്ലാവരും മനസ്സിലിരുന്ന് നേടിയ ഈ സ്കൂളിലെ കുട്ടികളല്ലേ? അതിന് മുമ്പ് ചോദിക്കുന്നത് സ്കൂളിൻ്റെ പേരെന്ന് പറയോ?
A K M H S S Kottoor
Okay. ഒരു പെൺകുട്ടി എന്നുള്ള രീതിയിൽ നമ്മൾ പുറത്തേക്കൊക്കെ ഇറങ്ങി ഇങ്ങനെ പാടുമ്പോൾ വീട്ടുകാർ ആ സപ്പോർട്ട് എങ്ങനെയാണ്?
അങ്ങനെ ഒരു പെൺകുട്ടി എന്നുള്ള അങ്ങനെ ഒരു രീതിയിലല്ല വീട്ടുകാർ ട്രീറ്റ് ചെയ്യണത്. ഒരു ഈക്വാലിറ്റി ഉണ്ട് എന്തായാലും.
ആ ആ ഓക്കെ.
ഇപ്പോൾ എൻ്റെ പാട്ടിൻ്റെ കാര്യത്തിനെ പറ്റി തന്നെ പറയുകയാണെങ്കിൽ.
ബദറുൽ മുനീറിന്റെ ചേലില് ബദറോളിവു തവനാണവൻ. ബദറുൽ മുനീറിന്റെ ചേലില് ബദറോളിവു തവനാണവൻ.
ആ ആ
തന്നെയാണ് ടീച്ചറാണ് ഞങ്ങൾക്ക് ഇത് അയച്ചു തന്നിട്ട് ഇങ്ങനൊരു പാട്ട്, ഈദ് പാട്ട് എടുക്കാനുണ്ട്, അപ്പം നിങ്ങൾ തയ്യാറാണോ എന്നൊക്കെ ചോദിച്ചു.
ആ
അപ്പോൾ ട്യൂഷനൊക്കെ ഇല്ലാത്ത ദിവസം നോക്കി ഞങ്ങളെ ഭയങ്കര സപ്പോർട്ട് ചെയ്ത് ഞങ്ങൾക്ക് ഞങ്ങൾ ഒഴിവും കൂടി നോക്കി എല്ലാവരും ഒഴിവും നോക്കിയിട്ട് അങ്ങനെ എടുത്തൊരു വീഡിയോ ആണ്.
ഉം. ഉം.
ആ കണ്ണിൻ്റെ തുമ്പത്തെ തുള്ളി അണിഞ്ഞുടെ കൽബിൻ മരുപ്പറമ്പിൽ പെരിയോനേ റഹ്മാനേ, പെരിയോനേ റഹീം.
ഹായ്, അപ്പൊ ഞാൻ എന്നുള്ളത് മലപ്പുറം ജില്ലയിലെ kottoor എന്ന സ്ഥലത്താണ് കേട്ടോ. kottoor നമ്മുടെ അഹമ്മദ് കുട്ടി കുരിക്കൽ ഹയർ സെക്കൻഡറി സ്കൂളാണ്. ഈ സ്കൂളിന്റെ അടുത്താണ് ഇപ്പൊ ഞാനുള്ളത് കേട്ടോ. ഞാൻ ഇന്ന് വന്നിട്ടുള്ളതും ഈ സ്കൂളിലേക്ക് തന്നെയാണ്. കാരണം ഈ പെരുന്നാളിന് എല്ലാവരും ഒരു വീഡിയോ കണ്ടിട്ടുണ്ടാവും. ഈ സ്കൂളിൽ വെച്ച് ഈ സ്കൂളിലെ കുട്ടികൾ പാടി ഇവരെന്നെ അഭിനയിച്ച് ഇവരെന്നെ ഷൂട്ട് ചെയ്ത് ഇവരെന്നെ പുറത്തിറക്കിയ ഒരു മനോഹരമായൊരു ഗാനത്തിന്റെ വീഡിയോ ഭയങ്കര വൈറലായി. ഏകദേശം വൺ മില്യൻ്റെ അടുത്തൊക്കെ ആൾക്കാർ കണ്ട് അഭിപ്രായപ്പെട്ട ഒരു വീഡിയോ കൂടിയാണ് കേട്ടോ. അപ്പോൾ അത് ഈ സ്കൂളിലെ കുട്ടികളാണ്. അപ്പോൾ എന്തായാലും ഇന്ന് ഇവരുടെ കുറച്ച് കലാപരമായിട്ടുള്ള കഴിവുകളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലുള്ളത്. അപ്പോൾ നല്ല മഴയും കാര്യങ്ങളൊക്കെയാണ്, നല്ല ക്ലൈമറ്റാണ്. അപ്പോൾ എന്തായാലും മാക്സിമം നമ്മുടെ കഴിയുന്ന രീതിയിൽ നിങ്ങളെ മുമ്പിലേക്ക് നിങ്ങൾ വീഡിയോ എത്തിക്കും. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യാനും ലൈക്ക് അടിക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് അവരെ പരിചയപ്പെടാം. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഈ സ്കൂളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഒരുപാട് സംഗതികളുണ്ട്. എനിക്ക് തോന്നുന്നു സ്വിമ്മിംഗ് പൂള്, അതുപോലെ തന്നെ പ്ലേ ഗ്രൗണ്ട്, ഒരുപാട് കുട്ടികൾക്കുള്ള ഒരുപാട് ആക്ടിവിറ്റീസ് ഉള്ള ഒരു സ്കൂളാണ് ഇത്. ഹലോ, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ ഈ സ്കൂളിൽ നിന്നും വൈറലായ കുട്ടികൾ കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഈ ടീച്ചറിന്ന് പരിചയപ്പെടാം. നമസ്കാരം.
നമസ്കാരം.
അപ്പോൾ ടീച്ചറെ, നമ്മളിപ്പോൾ ഈ സ്കൂളിൽ നിന്ന് ഒരു വീഡിയോ ഞങ്ങൾ കണ്ടു. അതായത് നല്ല അടിപൊളിയായിട്ട് കുട്ടികൾ പാട്ട് പാടുന്നു, അഭിനയിക്കുന്നു, എല്ലാം സെറ്റ്. അപ്പോൾ എന്താ പറയാനുള്ളത് അതിനെ കുറിച്ചിട്ട്?
ഞങ്ങളുടെ കുട്ടികൾക്ക് അവരുടെ കഴിവ് പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഒരുപാട് പ്രവർത്തനങ്ങൾ ഞങ്ങളുടെ സ്കൂളിൽ ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് ഞങ്ങൾ ഈ പെരുന്നാളിന് ഇങ്ങനൊരു വീഡിയോ ചെയ്തിരിക്കുന്നത്.
ഓക്കെ. ആ
അത് ഒരുപാട് പേര് കേട്ട് ആസ്വദിച്ചു എന്ന് പറയുമ്പോൾ എല്ലാവർക്കും നല്ല സന്തോഷമുണ്ട്.
ആ ഓക്കെ. ടീച്ചറുടെ പേര്?
എൻ്റെ പേര് ദേവി എന്നാണ്.
ആ ഓക്കെ. അപ്പോൾ നമുക്ക് ആദ്യം എല്ലാവരും പരിചയപ്പെടട്ടാ. ഇവിടെ നിന്ന് പോകാം. പേര് പറഞ്ഞില്ല, പേര് പാടിയിട്ടില്ലായിരുന്നല്ലേ?
ഷഹീമ. ആ പാട്ട്.
ഓക്കെ, പേര്?
ഹംദ ഫർഹ.
ഓക്കെ ഓക്കെ
ദിൽന.
ഹഫ്നഫർ.
നിങ്ങളൊക്കെ പഠിക്കുന്നത് എവിടെ? എന്താണ്?
ഞാനിപ്പോൾ ഇവിടെ പ്ലസ് വണ്ണിൽ അഡ്മിഷൻ എടുത്തു.
എടുത്തു ആള്.
ഞാനിവിടെ പ്ലസ് വൺ.
നിങ്ങളോ?
ഞാനിവിടെ
എടുത്തു. എത്ര ക്ലാസ് പഠിക്കണേ?
ആറില്.
ആറാം ക്ലാസ് ഇവിടെ.
ഞാൻ ഈ സ്കൂളിൽ തന്നെയാണ് എട്ടാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്.
ഓക്കെ, നിങ്ങളെല്ലാവരും പാട്ട് പഠിക്കാൻ പോകുന്നുണ്ടോ?
ആ, ഞാൻ പാട്ട് പഠിക്കാൻ പോകുന്നുണ്ട്.
ആ
ബാബുരാജ് മാഷ് അടുത്താണ് പാട്ട് പഠിക്കുന്നത്. പിന്നെ എല്ലാ ഗ്രൂമിങ്ങിനും നിസാർ മാഷ് എന്നെ ഭയങ്കര സപ്പോർട്ടാണ്.
ഓക്കെ, ആ സപ്പോർട്ടാണ്. ഇതിലാരാണ്? ഇതിൽ ഒരു കാര്യം പറയണം കേട്ടോ, അവരൊക്കെ എന്താ പറയാ, നമ്മൾ ടി വി ഫ്രെയിമിൽ പെർഫോം ചെയ്യുന്ന കുട്ടികളാണ്. ഇത് മാത്രമല്ല ഒരുപാട് റിയാലിറ്റി ഷോയിലൊക്കെ പങ്കെടുക്കുന്ന ആൾക്കാരാണ്. ഏതൊക്കെ ഓഡീഷനിൽ പോയി?
ഞാൻ കുട്ടിക്കുപ്പായത്തിൻ്റെ ഓഡീഷനിൽ ഇപ്പോൾ അടുത്തായിട്ട് പോയി. അതിന് എനിക്ക് സെലക്ഷൻ ലഭിച്ചിട്ടുണ്ട്.
ആ ആ
അതിൽ ഭയങ്കര സന്തോഷമുണ്ട്.
ആ ഓക്കെ, ഇവിടെ
ഞാൻ പതിനാലരാവ് സീസ് ഞാൻ പതിനാലരാവ് സീസൺ സിക്സിൽ ഉണ്ടായിരുന്നു.
ഇത് പിടിച്ചോ. ആ ആ ആ
പിന്നെ ഇപ്പം ഇപ്പടുത്ത് അതും ഇപ്പടുത്ത് കഴിഞ്ഞ സീസൺ തന്നെയാണ്. പിന്നെ അതിന് ശേഷം ഞാൻ പട്ടുറുമാൽ കൈരളി കൈരളി ടി വി പട്ടുറുമാൽ സീസൺ ട്വൽവിൽ ഉണ്ടായിരുന്നു, ഫൈനലിസ്റ്റ് ആയിരുന്നു.
ആ
അതും ഇപ്പം കഴിഞ്ഞ സീസൺ തന്നെയാണ്.
ഓക്കെ, അടുത്ത ആള് പറഞ്ഞോ. പാട്ട് പഠിക്കാൻ പോയില്ലേ?
ആ, പോകുന്നുണ്ട്.
ആ, ഏതെങ്കിലും റിയാലിറ്റി ഷോ പാടിയിട്ടുണ്ടോ? ഇല്ല. താല്പര്യമുണ്ടോ?
അങ്ങനെ ഉണ്ടോ ചോദിച്ചാൽ അങ്ങനെ ഇല്ല.
അങ്ങനെ വീട്ടിൽ നിന്നൊക്കെ എന്താ സ്ഥിതി?
ആ, വീട്ടിൽ നിന്ന് നല്ല സപ്പോർട്ട് തന്നെയാണ്.
സപ്പോർട്ടാണ് അല്ലേ?
അതെ.
ഇത് നിന്റെ അനിയത്തി അല്ലേ? അല്ലേ? പാടിയിട്ടില്ലേ? ഏതാ പാടിയേ
കുട്ടികൾക്കായിട്ടുള്ള പറഞ്ഞു.
ഈ ഈ പ്രാവശ്യം ഓഡീഷനിൽ?
കുട്ടിക്കുപ്പായത്തിൽ പാടി. ആ, ഇപ്രാവശ്യം ഓഡിഷനിൽ സെലക്ഷൻ കിട്ടി.
ഓക്കെ, അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഇവരൊക്കെ ഇനി വരും സമയങ്ങളിൽ നമ്മുടെ മുമ്പിലേക്ക് വരാനുള്ള ആൾക്കാരാണ്. അപ്പോൾ ഒരുപാട് കഴിവ് നിറഞ്ഞ കുട്ടികളാണ്. അതുകൊണ്ടാണ് നമ്മൾ ഇവിടെ ഓടി എത്തിയിട്ടുള്ളത്. teacher ഈ മഴ കൊണ്ട് നമുക്ക് വേണ്ടിയിട്ട് ഇവിടെ ഇങ്ങനെ നിൽക്കുകയാണ്. <laughs> സോറി ടീച്ചറെ. അപ്പോൾ എന്തായാലും ഈ ഇവരുടെ കുറച്ച് കഴിവുകളാണ് ഇന്നത്തെ വീഡിയോ അല്ല കേട്ടോ. നിങ്ങൾ നാല് പേരുമാണ് ആ തകർത്ത് അഭിനയിച്ച് തകർത്ത് പാടി എല്ലാവരും മനസ്സിലിരുന്ന് നേടിയ ഈ സ്കൂളിലെ കുട്ടികളല്ലേ. അതിന് മുമ്പ് ചോദിക്കുന്നത് സ്കൂളിൻ്റെ പേരെന്ന് പറയോ?
A K M H S S Kottoor,
Okay, അതിന് ഫുൾ ഫോം എന്താ?
Ahammed Kurikkal memorial higher secondary school.
Okay, അപ്പോൾ kottoor. അപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു സംഗതിയായിട്ട് ആദ്യമായിട്ട് ആരാണ് നിങ്ങൾ മുമ്പിലേക്ക് എത്തിയത്? ടീച്ചറാണോ അതോ?
തീർച്ചയായും teacher തന്നെയാണ്.
ആ ആ
ടീച്ചറാണ് ഞങ്ങൾക്ക് ഇത് അയച്ചു തന്നിട്ട് ഇങ്ങനൊരു പാട്ട്, ഈദ് പാട്ട് എടുക്കാനുണ്ട്, അപ്പം നിങ്ങൾ തയ്യാറാണോ എന്നൊക്കെ ചോദിച്ചു.
ആ
അപ്പോൾ ട്യൂഷനൊക്കെ ഇല്ലാത്ത ദിവസം നോക്കി ഞങ്ങളെ ഭയങ്കര സപ്പോർട്ട് ചെയ്ത് ഞങ്ങൾക്ക് ഞങ്ങൾ ഒഴിവും കൂടി നോക്കി എല്ലാവരും ഒഴിവും നോക്കിയിട്ട് അങ്ങനെ എടുത്തൊരു വീഡിയോ ആണ്.
ഓക്കെ, എല്ലാവരും തകർത്തു. അപ്പോൾ ഈ ഒരു വീഡിയോ
പിന്നെ തീർച്ചയായിട്ടും പറയേണ്ട ഒരു കാര്യമാണ്, ഫവാസ് സാറും സപ്പോർട്ട് ചെയ്തതാണ്. ഇവിടുത്തെ സാറന്മാർ എല്ലാവരും ഞങ്ങളെ കൂടെ ഉണ്ടായിരുന്നു ഇതെടുക്കാൻ വേണ്ടിയിട്ട്.
ആ ഓക്കെ, അപ്പോൾ ഈ സ്കൂളിൽ നിന്ന് തന്നെ ആയതിൽ എങ്ങനെ നിങ്ങളെ അഭിപ്രായം?
സ്കൂളിൻ്റെ ഈദ് പാട്ടല്ലേ, അപ്പോൾ സ്കൂളിൽ നിന്ന് തന്നെ ഇറക്കിയതിൽ അതിൽ ഭയങ്കര സന്തോഷം തന്നെയാണ്.
ആ ആ
സ്കൂളിലെ കുട്ടികൾക്കും എല്ലാവർക്കും പിന്നെ പുറത്തുനിന്നുള്ളവർക്കൊക്കെ ഒരു ഒരു കാര്യമല്ലേ അത്.
ഓക്കെ, ഒരു മോട്ടിവേഷനാണ് അല്ലേ? അപ്പോൾ നമുക്കെന്തായാലും നിങ്ങളെല്ലാവരും നല്ല കഴിവുള്ള കുട്ടികളാണ്, ഒരുപാട് ഓഡീഷനിലൊക്കെ പങ്കെടുത്ത് കുറേ ആൾക്കാരെ മുമ്പിൽ പെർഫോം ചെയ്ത ആൾക്കാരാണ്. അപ്പോൾ ഞങ്ങളെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ഒരു പാട്ട് ആരാ ഫസ്റ്റ് പാടുക? Okay, set.
ബദറുൽ മുനീറിന്റെ ചേലില് ബദറോളിവോ തവനാണവൻ. ബദറുൽ മുനീറിന്റെ ചേലില് ബദറോളിവു തവനാണവൻ. ബദരീങ്ങളെ പെറ്റ നാട്ടിലെ ബഹ്റാലയും നീന്തിപ്പോയവൻ. ബദരീങ്ങളെ പെറ്റ നാട്ടിലെ ബഹ്റാലയും നീന്തിപ്പോയവൻ. ലൈല മജ്നുവിൻ നാട്ടിലെ മൈലാഞ്ചി പൂവിട്ട കാട്ടിലെ.
അടിപൊളി, ഒരു കയ്യടിയാവാ. അപ്പൊ എന്തായാലും ടീച്ചറെ, ഇതിനെ ജഡ്ജ് എൻ്റെ ടീച്ചറാണ്. കാരണം വെച്ചാൽ ഇവളുടെ പാട്ട് എപ്പോഴോ കേട്ട് നിൽക്കുന്ന നിങ്ങളാണല്ലോ. അപ്പോൾ എങ്ങനെയുണ്ട്?
ആ തീർച്ചയായിട്ടും സൂപ്പറാണ്.
സൂപ്പറാണ്.
നല്ല ഭാവാത്മകമായിട്ടൊരു ആലാപനമാണ് ഇപ്പോൾ നമ്മൾ കേട്ടത്.
ഓക്കെ, തീർച്ചയായിട്ടും ആള് നല്ല അടിപൊളിയായിട്ട് ആക്ടിങ്ങും ഉണ്ട് അല്ലേ, പാടുന്നതോടൊപ്പം തന്നെ.
തീർച്ചയായിട്ടും.
അപ്പോൾ വളരെ മനോഹരമായിരുന്നു കേട്ടോ.
Thank you.
ഒരുപാട് നിങ്ങൾ പറഞ്ഞ പോലെ തന്നെ ഒരുപാട് ഓഡീഷനിലൊക്കെ പങ്കെടുത്ത് ഒരുപാട് മുന്നേറാ എന്ന് എൻ്റെ ഒരു ആഗ്രഹമാണ്, മുന്നേറണം.
Thank you.
അപ്പോൾ ഈ വീഡിയോ സത്യം പറഞ്ഞാൽ ഇറങ്ങിയ സമയത്ത് ഞാൻ പറഞ്ഞല്ലോ ഏകദേശം വൺ മില്യൺ ആൾക്കാർ കണ്ട വീഡിയോ. അതിൻ്റെ കമൻറ്റൊക്കെ വായിച്ചിരുന്നോ?
കുറേയൊക്കെ വായിച്ചിരുന്നു.
ആ, അപ്പോൾ എന്താ തോന്നി ആ കമൻറ്റ് വായിച്ചപ്പോൾ?
കാരണം സ്കൂളിൻ്റെ പേരിൽ ഇറങ്ങിയൊരു വീഡിയോ ഇപ്പം നല്ല സന്തോഷമായി. കാരണം നമ്മൾ അത്രത്തോളം എഫേർട്ട് എടുത്തപ്പോൾ അങ്ങനെ ഒരു കമൻസൊക്കെ കണ്ടപ്പോൾ നല്ല സന്തോഷമായി.
ഓക്കെ,
പിന്നെ സ്കൂളിൽ എല്ലാവർക്കും അതൊരു നല്ല സന്തോഷമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു, ടീച്ചേഴ്സിനൊക്കെ.
ആ
അപ്പോൾ അതന്നെ നല്ല സന്തോഷം.
ആയിക്കോട്ടെ. അപ്പോൾ എന്തായാലും നിങ്ങൾ ചെയ്തതിൽ വളരെയധികം സംതൃപ്തരാണ് അല്ലേ? ഓക്കെ, അപ്പോൾ ഞങ്ങൾ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ടൊരു പാട്ട് ഏതാണ്?
ഞാൻ ഇറങ്ങിയ ഗോട്ട് ലൈഫ് ആടുജീവിതത്തെ പെരിയോനെ റഹ്മാൻ പറഞ്ഞ പാട്ട് പാടാം.
ഓക്കെ, ഡെഡിക്കേഷൻ ഉണ്ടോ?
സ്കൂൾക്ക് വേണ്ടിയിട്ട് തന്നെ തീർച്ചയായിട്ടും.
ഓക്കെ.
എത്ര ദൂരത്തിലാണോ, എത്ര ദൂരത്തിലാണോ, എത്ര ദൂരത്തിലാണോ, എത്ര ദൂരത്തിലാണോ ആറ്റക്കിളിയുടെ നോക്കും പറച്ചിലും പുഞ്ചിരിയും കൊച്ചു നുണക്കുഴിയും ആ ഇഷ്കിന്റെ ദിക്കുവിളക്കിൽ വെളിച്ചമാണുള്ളിന്റെ ഇരുട്ടറയിൽ. ആ കണ്ണിന്റെ തുമ്പത്തെ തുള്ളിയണിഞ്ഞുടെ കൽബിൻ മരുപ്പറമ്പിൽ പെരിയോനേ റഹ്മാനേ, പെരിയോനേ.
Wow, super.
Thank you.
എന്താ പറയല്ലേ, ഒരു കയ്യടിക്കാവട്ടെ, നമ്മളെന്നുള്ള കയ്യടിക്കാം, വേറെ ആരും കയ്യടിക്കല്ല. അപ്പോൾ എന്തായാലും വളരെ മനോഹരമായ രീതിയിൽ നിങ്ങളെല്ലാവരും പാടി. ടീച്ചറുടെ സെലക്ഷൻ ഒരിക്കലും മോശമായിട്ടില്ല, അതാണ് നമ്മൾ ആ വീഡിയോയിലും കണ്ടത്. അപ്പോൾ ഞാൻ ഈ അവസാനമായിട്ട് ചോദിക്കുന്നൊരു ചോദ്യം എന്താ, അപ്പം നിങ്ങൾ നിങ്ങൾക്കൊക്കെ പാട്ട് ഇങ്ങനെ പാടിയിട്ട് ഒരു പാട്ടുകാരിയാണോ താല്പര്യം, അതോ എന്താ ശരിക്കും നിങ്ങളുടെ അംബിഷൻസ് എന്താ?
ഈ ഫീൽഡ് തുടർന്ന് പോകണമെന്ന് നല്ല ആഗ്രഹമുണ്ട്.
ആ
ഈ ഫീൽഡിൻ്റെ കൂടെ തന്നെ വേറെ എന്തെങ്കിലും ജോബ് വെച്ച് പോകണമെന്ന് നല്ല ആഗ്രഹമുണ്ട്.
അപ്പോൾ ജോബ് താല്പര്യമുണ്ട് ഉണ്ട് അല്ലേ?
അപ്പം ഉം, താല്പര്യമുണ്ട്.
എല്ലാവർക്കും അങ്ങനെയാണോ? ഇവരോട് ചോദിക്കാനായിട്ടില്ല ഇവിടെ.
ഇല്ല.
അതെ,
അതെ, ഓക്കെ. വീട്ടിൽ നിന്നൊക്കെ എങ്ങനെയാണ് ഈ പാട്ടിനെ? ഇപ്പോൾ ഞാൻ ചോദിക്കുന്നത് എന്താ അറിയോ, ഒരു പെൺകുട്ടി എന്നുള്ള രീതിയിൽ നമ്മൾ പുറത്തേക്കൊക്കെ ഇറങ്ങി ഇങ്ങനെ പാടുമ്പോൾ വീട്ടുകാർ ആ സപ്പോർട്ട് എങ്ങനെയാണ്?
അങ്ങനെ ഒരു പെൺകുട്ടി എന്നുള്ള അങ്ങനെ ഒരു രീതിയിലല്ല വീട്ടുകാർ ട്രീറ്റ് ചെയ്യണത്. ഒരു ഈക്വാലിറ്റി ഉണ്ട് എന്തായാലും.
ആ ആ ഓക്കെ.
ഇപ്പോൾ എൻ്റെ പാട്ടിൻ്റെ കാര്യത്തിനെ പറ്റി തന്നെ പറയുകയാണെങ്കിൽ ഞാൻ ഒന്നാം ക്ലാസ് തൊട്ട് എന്നെ എൻ്റെ ഉമ്മയാണ് ഈ പാട്ടിന് എന്നെ കൂടുതൽ ഇങ്ങനെ ഇതാക്കി തുടങ്ങിയത്.
ആ
ഒന്നാം ക്ലാസ് തൊട്ട് കലോത്സവത്തിന് വിട്ടു തുടങ്ങിയത്, വിടണം എന്നുള്ളൊരിത് ഉമ്മയാണ് എൻ്റെ കഴിവ് ഫസ്റ്റ് കണ്ടുപിടിച്ചത്.
ഉമ്മ. ഓക്കെ
അപ്പോൾ അന്ന് തൊട്ട് ഇന്ന് വരെ ഇങ്ങനെ ഞാൻ കലോത്സവത്തിനൊക്കെ പോകുന്നുണ്ട്. അൽഹംദുലില്ലാ. കഴിഞ്ഞ ഇയർ ഇപ്പോൾ ടെൻത്ത് കഴിഞ്ഞ ഇയർ എനിക്ക് ഇത്രയും ഇയർത്തെ പരിശ്രമം കൊണ്ട് ഞാൻ അറബി പദ്യ സ്റ്റേറ്റിൽ ഒന്നാം സ്ഥാനമുണ്ട്. അപ്പോൾ അതിലൊക്കെ വളരെ സന്തോഷമുണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ. ഒരുപാട് സപ്പോർട്ട് വന്നിട്ടുണ്ട് അല്ലേ?
ആ ഉണ്ട് ഉണ്ട്.
അതല്ല ലൈഫിൽ ഈ ഒരു പാട്ട് കൊണ്ടുപോകുന്നത്, പാട്ട് മീൻസ് ഈ മ്യൂസിക്കുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും നെഗറ്റീവ് വന്നിട്ടുണ്ടോ?
നെഗറ്റീവ് വന്നിട്ടുണ്ടോ ചോദിച്ചാൽ നമ്മൾ കൂടുതൽ ഫേസ് ചെയ്തത് നമ്മളെ ടെൻത്തിൻ്റെ ടൈമിലായിരുന്നു. അതായത് ഇപ്പോൾ നമ്മളിപ്പോൾ ഈ കലോത്സവത്തിന് നമ്മൾ ഓവർ ടൈം എടുത്തായിരുന്നു.
അതെന്തായിരുന്നു? ആ
അതായത് പക്ഷേ ടീച്ചേഴ്സും അതിനനുസരിച്ച് മാനേജ് ചെയ്തിട്ടാണ് നമുക്ക് പ്രാക്ടീസ് ടൈം വെച്ചിരുന്നത്.
ആ ഓക്കെ.
പക്ഷേ പുറത്തുനിന്ന് അത് കാണുന്നവർ പറയുന്നത് നമ്മൾ ക്ലാസ്സിൽ കയറാണ്ട് പ്രാക്ടീസ് കൊണ്ട് മാത്രം നടക്കുക എന്നാണ്. അത് പക്ഷേ സ്കൂളുകാർ പറഞ്ഞാൽ അമ്മക്ക് അനുയോജ്യമായിട്ടുള്ള ടൈമിൽ മാത്രമേ പ്രാക്ടീസ് വെക്കുള്ളൂ.
ആ ഓക്കെ ഓക്കെ
അപ്പോൾ റിസൾട്ട് വരുന്ന ടൈമിലായാൽ പോലും പുറത്തുനിന്നുള്ളൊരു അയ്യോ അവള് ഇങ്ങനെ കലോത്സവത്തിനൊക്കെ പോയതല്ലേ, ഫുൾ എ പ്ലസ് ഉണ്ടാവുമോ, അങ്ങനെ ഒരു ടോക്കായിരുന്നു. പക്ഷേ ഞങ്ങൾ ഇപ്പോൾ കലോത്സവത്തിന് ഇറങ്ങിയാൽ പോലും നമുക്ക് മിസ്സാവണ വളരെ കുറച്ച് ക്ലാസ് ഞങ്ങൾക്ക് മിസ്സായിട്ടുള്ളൂ.
ഓക്കെ.
മിസ്സായ ക്ലാസ്സുകൾ തന്നെ ടീച്ചേഴ്സ് ഞങ്ങൾക്ക് ടൈം എടുത്ത് എടുത്ത് തരുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് എനിക്കായാലും ഹഫ്നക്കായാലും ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഫുൾ എ പ്ലസ് ഉണ്ട്. ഞങ്ങളെ ഈ സ്കൂളിൽ തന്നെ ഞങ്ങൾക്ക് അഡ്മിഷനും കിട്ടിയിട്ടുണ്ട്.
അപ്പോൾ എല്ലാവരും നല്ല തകർത്ത് പാടി, പാട്ടൊക്കെ വളരെയധികം ഇഷ്ടപ്പെട്ടു. അപ്പോൾ എന്തായാലും നിങ്ങളൊക്കെ പഠിപ്പിച്ച ടീച്ചർക്കും എന്തെങ്കിലുമൊക്കെ പറയാനുണ്ടാവുള്ളൂ, അത് പറയൊന്നും വേണ്ട, പാടിയാൽ മതി. ഞങ്ങൾക്ക് പാട്ടാണ് ഇഷ്ടം. അതുകൊണ്ട് ടീച്ചറെ ഞങ്ങൾക്ക് നല്ലൊരു ഫിലിം സോങ് പറ്റില്ലേ? ഓക്കെ.
എങ്ങോ നിലാക്കടലിന്നോ മക്കരെ അറിയാമറയിൽ പുല്ലാങ്കുഴലൂതുവതാരോ, എൻ്റെ ഉള്ളിലാ സ്വരങ്ങൾ ശ്രുതി ചേരുമ്പോൾ മപനി സഗ ഗ രി രി നി സ നി ദ ഗ മ പ ഗ മ രി നി ദ സ. എൻ്റെ ഉള്ളിലാസ്വരങ്ങൾ ശ്രുതി ചേരുമ്പോൾ മെല്ലെ മൃദു പല്ലവി പോലെ അതൻ ഹൃദയഗീതമാകവേ ഓർമ്മകളിൽ വീണലിയും കഥനഗീതമാകവേ സാന്ത്വനമായി വന്നൊരീ സൗവർണ വേളയിൽ സ്വരകന്യരഥമേറി വന്നു പൂന്തിങ്കൾ പെൺമണിയായി സുഹൃതവനിയിലാരോ പാടുമാശംസ മംഗളമായി സ്വരകന്യകമാർ വീണമീട്ടുകയാ കുളിരോളങ്ങൾ പകർന്നാടുകയാ.